CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മണ്ണാർക്കാട് കാഞ്ഞിരം കനാൽ ജംഗ്ഷനിൽ വെച്ച് 1.72 ഗ്രാം മെത്താഫെറ്റമിനുമായി യുവാവ് പിടിയിൽ. മണ്ണാർക്കാട് കാഞ്ഞിരം ഭാഗങ്ങളിൽ നിരോധിത ലഹരി മരുന്ന് വിൽപ്പനയിൽ പ്രധാനിയായ മുനീറാണ് പിടിയിലായത്. മണ്ണാർക്കാട് ബീവറേജസ് ഔട്ട്ലെറ്റ് കല്ലടി കോളേജ് പരിസരത്തേക്ക് മാറ്റാനുള്ള ശ്രമം അനുവദിക്കില്ലെന്ന് മുസ്ലിം ലീഗ്. നിരോധിത ലഹരിക്കെതിരെ പുതുതായി വന്ന സംഘടനകൾ പോലീസിനും എക്സൈസിനും ബദൽ സംവിധാനം നടത്തേണ്ട ആവശ്യമില്ലെന്നും മുസ്ലിം ലീഗ് നേതാവ് റഷീദ് ആലായൻ പറഞ്ഞു. 3 ദിവസമായി ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നിരുന്ന ശ്രീകൃഷ്ണപുരം സാഹിത്യോത്സവം സമാപിച്ചു. സമാപന സമ്മേളനം മുൻമന്ത്രി VC Kabeer ഉദ്ഘാടനം ചെയ്തു. മണ്ണാർക്കാട് കാഞ്ഞിരം കനാൽ ജംഗ്ഷനിൽ വെച്ച് 1.72 ഗ്രാം മെത്താഫെറ്റമിനുമായി യുവാവ് പിടിയിൽ. മണ്ണാർക്കാട് കാഞ്ഞിരം ഭാഗങ്ങളിൽ നിരോധിത ലഹരി മരുന്ന് വിൽപ്പനയിൽ പ്രധാനിയായ മുനീറാണ് പിടിയിലായത്. കാഞ്ഞിരം പൂവളപ്പിൽ വീട്ടിൽ മുനീറാണ് പിടിയിലായത്. മയക്കുമരുന്ന് വ്യാപനത്തിനെതിരെ നടത്തുന്ന ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി പാലക്കാട് ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ IPSന്റെ നിർദ്ദേശപ്രകാരം പാലക്കാട് ജില്ലാ പോലീസ് ലഹരിവിരുദ്ധ സ്ക്വാഡും മണ്ണാർക്കാട് പോലീസും നടത്തിയ പരിശോധനയിലാണ് കാഞ്ഞിരം കനാൽ ജംഗ്ഷനിൽ വെച്ച് മുനീർ പിടിയിലായത്. മണ്ണാർക്കാട് കാഞ്ഞിരം ഭാഗങ്ങളിൽ നിരോധിത ലഹരിമരുന്ന് വിൽപ്പനയിൽ പ്രധാനിയാണ് മുനീർ എന്ന് പോലീസ് പറഞ്ഞു. 2023-ലെ പോക്സോ കേസിലും പ്രതിയായിരുന്നു. ലഹരിമരുന്നിന്റെ ഉറവിടത്തെക്കുറിച്ചും പ്രതി ഉൾപ്പെടെ ലഹരി സംഘത്തെക്കുറിച്ചും പോലീസ് അന്വേഷണം ഊർജിതമാക്കി. CCN Mannarkkad. Mannarkkad government taluk ആശുപത്രിയിൽ നിലവിൽ ഒഴിവുള്ള ഡോക്ടർമാരുടെ തസ്തികകളിൽ അടിയന്തര നിയമനം നടത്താനുള്ള നിർദ്ദേശം DMOയെ അറിയിക്കാൻ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി യോഗം MLAയെ ചുമതലപ്പെടുത്തി. ഒരു അനസ്തേഷ്യസ്റ്റ്, ജനറൽ മെഡിസിൻ, കാഷ്വാലിറ്റി വിഭാഗങ്ങളിലാണ് ഡോക്ടർമാരുടെ കുറവുള്ളത്. ചർമ്മരോഗ വിഭാഗത്തിലേക്ക് ഒരു വർഷം മുൻപ് വാങ്ങിയ ചികിത്സാ ഉപകരണം ഇതുവരെ പ്രവർത്തിപ്പിക്കാത്തത് അനാസ്ഥയാണെന്ന് ആക്ഷേപമുയർന്നു. ഇത് ഉടൻ പ്രവർത്തന സജ്ജമാക്കണമെന്നും ആവശ്യമുയർന്നു. ആശുപത്രിയിലെ ഡയാലിസിസ് പ്രവർത്തനങ്ങൾക്കായി നഗരസഭ മാത്രമാണ് കൂടുതലും ഫണ്ട് അനുവദിക്കുന്നത്. വരും വർഷങ്ങളിൽ താലൂക്കിലെ മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും 5 ലക്ഷം രൂപ വീതം നീക്കിവെക്കണമെന്ന് പ്രസിഡന്റുമാരോട് ആവശ്യപ്പെടാൻ യോഗം തീരുമാനിച്ചു. കിഫ്ബി ഫണ്ട് വിനിയോഗിച്ചുള്ള പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം ഡിസംബറോടെ ാകുമെന്ന് യോഗം ഉദ്ഘാടനം ചെയ്ത എൻ ഷംസുദ്ദീൻ എംഎൽഎ പറഞ്ഞു. നഗരസഭാ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ അധ്യക്ഷനായി. താലൂക്ക് ആശുപത്രിയുടെ വികസന പ്രവർത്തനങ്ങൾക്കായി നഗരസഭ വിവിധ ഘട്ടങ്ങളിലായി 3 കോടിയോളം രൂപ അനുവദിച്ചതായി അദ്ദേഹം അറിയിച്ചു. പുതിയ ഡയാലിസിസ് കെട്ടിടത്തിൽ ലിഫ്റ്റ് സ്ഥാപിക്കൽ, രണ്ട് ഡയാലിസിസ് മെഷീൻ, മോർച്ചറി നവീകരണം ഉൾപ്പെടെ വിവിധ പ്രവർത്തനങ്ങൾക്കായാണ് തുക അനുവദിച്ചതെന്നും ചെയർമാൻ പറഞ്ഞു. ഡയാലിസിസ് യൂണിറ്റ് പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റുന്നത്, ജീവനക്കാരെ നിയമിക്കൽ, താൽക്കാലിക ജീവനക്കാരുടെ വേതന വർധന ഉൾപ്പെടെയുള്ള വിഷയങ്ങളും യോഗം ചർച്ച ചെയ്തു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ കെ പ്രസീത, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ കെ ബാലകൃഷ്ണൻ, ഷെഫീഖ് റഹ്മാൻ, കൌൺസിലർ ഇബ്രാഹിം, ആശുപത്രി സൂപ്രണ്ട് ഇൻചാർജ് ഡോക്ടർ K കല, പൊതുപ്രവർത്തകരായ ജയരാജ്, കെ സി അബ്ദുറഹ്മാൻ, സദക്കത്തുള്ള, വി വി ഷൌക്കത്ത് അലി, കെ വി അമീർ തുടങ്ങിയവർ പങ്കെടുത്തു. CCN Mannarkkad. 3 ദിവസമായി ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നിരുന്ന ശ്രീകൃഷ്ണപുരം സാഹിത്യോത്സവം സമാപിച്ചു. സമാപന സമ്മേളനം മുൻ മന്ത്രി വി സി കബീർ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ പിന്തുണയും അനുഗ്രഹം ഉണ്ടാവണം. സന്ദീപും അതുപോലെ ഇവിടെ ഓരോരുത്തരും നിങ്ങൾ ചെയ്ത ഓരോ അധ്വാനവും കഷ്ടപ്പാടും നേരം വീട്ടിൽ പോകാതെ ഈ സേവനം ചെയ്ത പരിപാടി അതിഗംഭീരമായി. മാധ്യമങ്ങൾ നിങ്ങൾക്ക് എന്തുമാത്രം സപ്പോർട്ട് ചെയ്തു എന്ന് എനിക്കറിയില്ല. ആദ്യത്തെ ഒരു വാർത്ത വന്നതായിട്ട് ഞാൻ കണ്ടു. പിന്നെ അത്ര നന്നായിട്ട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. മാധ്യമങ്ങൾ ഇത്തരം കാര്യങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യണം. ഇതൊന്നും കാശ് തരാൻ കഴിയില്ല. ഇതെല്ലാം ഒരു 10 പൈസ വീതം പിരിച്ചിട്ടുണ്ടാക്കിയിട്ടാണ് ഓരോരുത്തർ ചെയ്യുന്നത്. അപ്പം മാധ്യമങ്ങളുടെ സപ്പോർട്ട്, പ്രധാന മാധ്യമങ്ങളുടെ സപ്പോർട്ട് ഇത്തരം പരിപാടികൾക്ക് ഉണ്ടായിരിക്കണം എന്നുകൂടി ഓർമ്മിച്ചുകൊണ്ട് ഞാൻ കരിമ്പുഴ സ്വാമിയെ ഓർമ്മിച്ചുകൊണ്ടാണ് തുടങ്ങിയത്. നിങ്ങൾക്ക് ദൈവത്തിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. നന്നായി പ്രസ്ഥാനം ഇനിയുള്ള തലമുറകൾ ഏറ്റെടുത്തുകൊണ്ട് ഒരു സാംസ്കാരിക നവോത്ഥാനത്തിന്, സാഹിത്യ പുനരുദ്ധാരണത്തിന്.
സിപിഐ ജില്ലാ സെക്രട്ടറി കെ പി സുരേഷ് രാജ് മുഖ്യാതിഥിയായി. സംഘാടക സമിതി ചെയർമാൻ പി ഹരിഗോവിന്ദൻ അധ്യക്ഷനായി. P Gireesan, Sandeep G Warrier, K Balakrishnan, Suresh Thenginthottam, Azeez Bheemanad, N K Jayarajan, P V Sasidharan, C P Sadiq, Unnikarimpuzha, Suresh Kadampazhipuram തുടങ്ങിയവർ സംസാരിച്ചു.
മാത്രമല്ല, കലാ സാംസ്കാരിക മേഖലകളിൽ അവർ നടത്തിയിട്ടുള്ള ഇടപെടലുകൾ എന്ന് പറയുന്നത് നമുക്ക് നേരത്തെ അദ്ദേഹം തന്നെ സൂചിപ്പിക്കുകയുണ്ടായി. കെപിഎസ്സിയുടെ ഒക്കെ ഒരു കാര്യങ്ങൾ അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. ഒരുപക്ഷെ ഞാൻ ബിജെപിയുടെ ഭാഗമായിരിക്കുമ്പോഴും ഞാൻ പലപ്പോഴും ചെറുപ്പത്തിൽ ഞാൻ ഈ ശാസ്ത്ര സാഹിത്യ പരിഷത്തും എസ്എഫ്ഐയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പം എനിക്കെപ്പോഴും ഈ സാംസ്കാരിക പ്രവർത്തനം അല്ലെങ്കിൽ കലാപ്രവർത്തനമൊക്കെ ബന്ധപ്പെട്ട് ഞാൻ പലപ്പോഴും ഒരു റോൾ മോഡലായിട്ട് കണ്ടിട്ടുള്ളത് ഇടതുപക്ഷത്തെയായിരുന്നു. ഞാൻ ബിജെപിയിൽ നിൽക്കുമ്പോൾ പോലും ഞാൻ അതിനെ കുറച്ചൊക്കെ കോപ്പി ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പൊ എനിക്കിപ്പോ കോൺഗ്രസിൽ വന്നപ്പോൾ കുറച്ചുകൂടി കാര്യങ്ങൾ ഈസിയായി. കാരണം കുറച്ച് എഴുത്തും വായനയുള്ള ആളുകളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ നമ്മൾ പറയുന്നത് കേൾക്കുന്നയാൾ, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവിനെ പോലെയുള്ള ആളുകൾ, ഒരുപാട് നല്ല വായനക്കാരും എഴുത്തുകാരും ഒക്കെ ആയിട്ടുള്ള ആളുകൾ ഈ പക്ഷത്തുള്ളത് കൊണ്ട് ഞാൻ ഇത്തരം ഒരു ആശയം പറഞ്ഞപ്പോൾ അവരത് പൂർണ്ണമായി ഉൾക്കൊള്ളുകയും അത് വിജയിപ്പിക്കാൻ വേണ്ടി ഈ ശ്രീയുടെ സംഘാടക സമിതി അശ്രാന്ത പരിശ്രമം നടത്തുകയും ചെയ്തു. അതുകൊണ്ട് ഹരിഗോവിന്ദൻ മാസ്റ്ററെയും അദ്ദേഹത്തിന്റെ ടീമിനെയും, ആ ടീമിൽ ഞാനുമുണ്ട്, ഞാൻ വ്യക്തിപരമായി അവരെ അഭിനന്ദിക്കുകയാണ്. കാരണം കഴിഞ്ഞ 3 ദിവസമായിട്ട് അവരാരും ഉണ്ടിട്ട് മര്യാദയ്ക്ക് ഉണ്ടിട്ട് ഉറങ്ങിയിട്ടൊന്നുമില്ല.
CCN Kadampazhipuram. Mannarkkad beverages outlet Kalladi college പരിസരത്തേക്ക് മാറ്റാനുള്ള ശ്രമം അനുവദിക്കില്ലെന്ന് മുസ്ലിം ലീഗ്. നിരോധിത ലഹരിക്കെതിരെ പുതുതായി വന്ന സംഘടനകൾ പോലീസിനും എക്സൈസിനും ബദൽ സംവിധാനം നടത്തേണ്ട ആവശ്യമില്ലെന്നും മുസ്ലിം ലീഗ് നേതാവ് റഷീദ് ആലായൻ പറഞ്ഞു.
ഒരു നഗരത്തിലും ഇല്ലാത്ത സമാനതകളില്ലാത്ത എല്ലാ പാരലൽ കോളേജുകളും ട്യൂഷൻ സെന്ററുകളും നിറഞ്ഞിട്ടുണ്ട്. നമ്മുടെയൊക്കെ പുതിയ തലമുറ വിദ്യാർത്ഥികൾ അവിടെയാണ് ഈ സ്ഥാപനങ്ങളെ ആശ്രയിച്ച് പഠിക്കാൻ വേണ്ടി ആശ്രയിക്കുന്ന ഒരു സ്ഥലമാണ് മണ്ണാർക്കാട് ബീവറേജസ്. മണ്ണാർക്കാട് ഈ വിദ്യാലയ മുറ്റത്തേക്ക് മാറ്റാനുള്ള ഒരു ശ്രമം അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കറിയാം, അടുത്ത ദിവസമാണ് ബീവറേജിന്റെ അവിടെ വെച്ചുകൊണ്ട് ദാരുണമായൊരു സംഭവം ഉണ്ടായത്. ഒരാളുടെ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സംഭവം ഉണ്ടായി. പോലീസ് വരെ അത് ആ സ്ഥാപനം, ആ മരിച്ച വ്യക്തി അദ്ദേഹത്തിന്റെ മരണാനന്തര ക്രിയ നടത്തുന്നതിന് മുമ്പ് സ്ഥാപനം തുറന്നു കൊടുത്തു. എവിടെയും ഒരു കൊലപാതകം നടന്നാൽ അതിന്റെ അന്വേഷണവും അതിന്റെ അന്വേഷണത്തിന്റെ മറ്റ് ഘട്ടങ്ങളുമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് എല്ലാ സ്ഥാപനങ്ങളും തുറന്നു കൊടുക്കാറുള്ളത്. ഇത് അത്തരം ഒരു മാനുഷിക പരിഗണന നൽകാതെയാണ് നിലവിൽ പോലീസ് അത് കൈകാര്യം ചെയ്തത്. ഞങ്ങൾക്ക് പോലീസുമായി ബന്ധപ്പെട്ട സമരത്തിൽ മറ്റ് വിഷയങ്ങളുണ്ട്. അത് ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഈ സമയത്ത് പറയുന്നില്ല. മണ്ണാർക്കാട് കല്ലടി സ്കൂളിന്റെ പരിസരത്തേക്ക്, MES കോളേജിന്റെ പരിസരത്തേക്ക് ഈ ബീവറേജസിന്റെ പുതിയ സ്ഥാപനം കൊണ്ടുവരാനുള്ള അണിയറയുള്ള നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ബന്ധപ്പെട്ട എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥന്മാരുമായി സംസാരിച്ചപ്പോൾ ഇവിടെ വന്നവരെ നേരിൽ കണ്ട് സംസാരിച്ചു. അവരത് സമ്മതിച്ചിട്ടുണ്ട്. ഡിപ്പാർട്ട്മെന്റ് ആ പരിസരത്ത് പുതിയ ബീവറേജസ് തുടങ്ങുന്നതിന് ആവശ്യമായ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
മണ്ണാർക്കാട് നിരവധി സ്കൂളുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചു വരുന്ന പ്രദേശത്തേക്ക് ബീവറേജ് ഔട്ട്ലെറ്റ് കൊണ്ടുവരാനുള്ള നീക്കത്തിൽ നിന്നും ഗവൺമെന്റ് പിന്മാറണമെന്ന് മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് റഷീദ് ആലായൻ പറഞ്ഞു. അല്ലാത്ത പക്ഷം മുസ്ലിം ലീഗ് സമരവുമായി മുന്നോട്ടു പോകും. അതേസമയം മണ്ണാർക്കാട് നിരോധിത ലഹരിക്കെതിരെ പുതുതായി പ്രവർത്തനം ആരംഭിച്ച സംഘടന നിഷ്പക്ഷരാണെങ്കിൽ എല്ലാ പാർട്ടികളുടെയും മദ്യനയം ചർച്ച ചെയ്യണം. എന്നിട്ട് ആരാണ് ലഹരിയെ പ്രോത്സാഹിപ്പിച്ചതെന്ന് വിലയിരുത്തണമെന്നും റഷീദ് ആലായൻ പറഞ്ഞു.
മോ എന്ന് പറയുന്ന സംഘടന ഒരു സന്നദ്ധ സംഘടനയാണ്. അതോടൊപ്പം തന്നെ ഈ സമീപകാലത്ത് വന്നാണ് എന്തെല്ലാം മണ്ണാർക്കാട് എന്തെല്ലാം സംഘടന ഞാൻ തുടക്കത്തിൽ പറഞ്ഞാണ്. മണ്ണാർക്കാട് എന്താണ് മണ്ണാർക്കാട് പിന്നെ ലൈവ് അല്ല സേവ് മണ്ണാർക്കാടുണ്ട്, അതുപോലെ തന്നെ വോയിസ് ഓഫ് മണ്ണാർക്കാടുണ്ട്, ഫുട്ബോൾ നടത്തുന്നവരുണ്ട്. അതുപോലെ തന്നെ സന്നദ്ധ സംഘടനകൾ ഏറ്റവും കൂടുതലുള്ള ഒരു നാടാണ് കേരളം. ഓരോ സന്നദ്ധ സംഘടനയും എങ്ങനെ പ്രവർത്തിക്കണമെന്ന് അവരെ നിർദ്ദേശിക്കേണ്ട കാര്യം അത് അവരുടെ ഉത്തരവാദിത്തമാണ്. അത് അവര് സമൂഹത്തിലെ എന്താണ് ഏറ്റെടുക്കേണ്ടത്, എന്താണ് ഏറ്റെടുക്കാത്തത് എന്നുള്ള ബോധ്യം ഉണ്ടാകേണ്ട അതിന്റെ നേതൃത്വത്തിന് നമ്മൾ പറയേണ്ട കാര്യമല്ല.
രാസലഹരിയെ നിയമപരമായി നേരിടണം. ബോധവൽക്കരണം ആർക്കും നടത്താം. നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്നവരെ നിയന്ത്രിക്കാനാണ് പോലീസും എക്സൈസും ഉള്ളത്. അതിന് ബദൽ സംവിധാനം ഉണ്ടാകേണ്ട ആവശ്യമില്ലെന്നും റഷീദ് ആലായൻ പറഞ്ഞു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗിന്റെ അതിൽ കാഴ്ചപ്പാട് നമ്മൾ പലവട്ടം സംസാരിച്ചാണ്. ഞങ്ങൾ കൃത്യമായി രാഷ്ട്രീയം പറയുന്നവരാണ്. അത് CPM കൃത്യമായ രാഷ്ട്രീയം പറയും, കോൺഗ്രസും പറയും. രാഷ്ട്രീയ പാർട്ടികളാണ്, മുന്നണികൾക്ക് നേതൃത്വം നൽകുന്നവരാണ്. പക്ഷേ ഞാൻ ഈ ഇതിനിടയിൽ പുതുതായി രംഗപ്രവേശനം ചെയ്യുന്ന ആളുകൾ അവർ നിഷ്പക്ഷരാണ് എന്ന് പറയുമ്പോൾ ചെയ്യേണ്ടത്, ഞങ്ങൾ വീണ്ടും പറയുന്നു, അവര് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ മദ്യനയം അവർ പറയാൻ തയ്യാറാകണം. നിലവിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെന്റിന്റെ മദ്യനയം അവർ പറയാൻ തയ്യാറാണ്. ഇതിലെ ഏത് മദ്യനയമാണ് ലഹരിക്ക് വർദ്ധിപ്പിക്കാൻ ലഹരിയുടെ ഹബ്ബാക്കി കേരളത്തെ മാറ്റിയതെന്ന് ജനം തെരഞ്ഞെടുക്കും. ഏതെങ്കിലും ഒരു സംഘടന ഇന്ന രീതിയിൽ പ്രവർത്തിക്കണമെന്ന് നമ്മൾ പറയുന്നത് ശരിയല്ല.
അവര് നിരോധിത ലഹരിക്കെതിരെ അതിന്റെ
അതെ, അല്ല, നിരോധിത ലഹരി നിയന്ത്രിക്കാനാണ് പാന്റും കുപ്പായോട്ട് സർക്കാരിന്റെ ചെലവിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ നികുതി പണത്തിൽ നിന്ന് കേരളത്തിൽ പോലീസും അതുപോലെ തന്നെ എക്സൈസും ഉള്ളത്. അവര് നമ്മുടെയൊക്കെ എന്റെയും നിങ്ങളുടെയും നികുതി പണത്തിൽ ഇവിടെ പ്രവർത്തിക്കുന്നത് നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തുന്നവരെ പിടികൂടാനാണ്.
CCN Mannarkkad. അതിഥി തൊഴിലാളിയുടെ കരവിരുതിൽ സ്കൂൾ ചുമരിൽ തെളിഞ്ഞത് ജീവൻ തുടിക്കുന്ന ചിത്രങ്ങൾ. തൂത GMLP സ്കൂളിന്റെ ചുമരിലാണ് അതിഥി തൊഴിലാളി അഫ്സർ അലി ചിത്രങ്ങൾ വരച്ചത്. തൂത റോയൽ പെയിന്റ്സിന്റെ സഹായത്തോടെ സ്കൂളിൽ നടന്ന പെയിന്റിംഗ് ജോലിക്കിടെയാണ് അഫ്സർ അലി തനിക്കും ഒരു ചുമർ ചിത്രം വരയ്ക്കണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ചത്.
ഞങ്ങളിന്ന് GLP school Thootha paint അടിക്കാൻ വന്നതാണ്. അപ്പോൾ നമ്മുടെ കൂട്ടത്തിലുള്ള ഒരു അഫ്സർ ഭായി എന്നുള്ള ഉത്തരാഖണ്ഡിലുള്ള ഒരു പെയിന്റർ ഉണ്ട്. അവര് ഞാനൊരു ചിത്രം വരക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ അവർക്കൊരു അവസരം നമ്മൾ കൊടുത്തു. അത് നല്ല വളരെ ഭംഗിയായിട്ട് അവരത് കൈകാര്യം ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിയിൽ വരച്ചിട്ടുണ്ട് അവര്.
കുന്നക്കാവ് സ്വദേശി സക്കീർ എന്ന പെയിന്റിംഗ് കോൺട്രാക്ടറുടെ കീഴിൽ ജോലിയെടുക്കുന്ന ഉത്തരാഖണ്ഡ് സ്വദേശി അഫ്സർ അലി വീണുകിട്ടിയ അവസരം നന്നായി ഉപയോഗിച്ചു. കണ്ടാൽ ആരെയും അമ്പരപ്പിക്കുന്ന രീതിയിൽ ചിത്രം വരച്ച അഫ്സർ അലിയെ അധ്യാപകരും കൂടെ പെയിന്റിംഗ് ജോലിക്ക് എത്തിയവരും അഭിനന്ദിച്ചു.
ഇന്ന് ഞങ്ങളുടെ ചുമര് വളരെ മനോഹരമായിട്ട് പിന്നെ ചിത്രം വരച്ച് മനോഹരമാക്കിയിട്ടുള്ളത് അഫ്സർ എന്നുള്ള ഉത്തർപ്രദേശ് ഉത്തരാഖണ്ഡിൽ നിന്നുള്ള ഒരു തൊഴിലാളിയാണ്. വളരെ നല്ല രീതിയിൽ കുട്ടികൾക്ക് ആകർഷകമായ രീതിയിൽ ചിത്രം വരയ്ക്കുന്ന ഇദ്ദേഹത്തെ നോക്കൂ, വളരെ നന്നായിട്ടുണ്ട്.
20 വർഷത്തോളമായി പെയിന്റിംഗ് ജോലി നോക്കുന്ന അഫ്സർ അലി 2 വർഷം മുൻപാണ് കുന്നക്കാവ് സ്വദേശിയുടെ കീഴിൽ പെയിന്റിംഗ് ജോലിക്കായി കേരളത്തിൽ എത്തിയത്. പെയിന്റിംഗ് ജോലി ചെയ്യാൻ അവസരം ലഭിച്ചതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് അഫ്സർ അലി പറഞ്ഞു.
मैं उत्तराखंड से आएगा केरला में। मेरे को इधर 2 साल हो गया है, पेंटिंग काम करेगा। मेरा ठेकेदार का नाम है शकीर, मोहम्मद शकीर, जो वड़के करा रहते हैं कुन्ना गाँव के पास। पहले उत्तराखंड काम करेगा, इधर मैं फर्स्ट टाइम इधर ही आएगा।
തൂത GMLP സ്കൂളിൽ എത്തുന്ന ഏതൊരാളുടെയും മനം കവരുന്ന ചുമർ ചിത്രമായി അഫ്സർ അലി വരച്ച ചിത്രം മാറിക്കഴിഞ്ഞു. CCN Perinthalmanna. ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ ഒടമല മഖാം നേർച്ചയ്ക്ക് പരിസമാപ്തി. ഞായറാഴ്ച രാവിലെ മഖാം സിയാറത്തിനും മൗലീദ് പാരായണത്തിനും ഏലംകുളം ബാപ്പു മുസ്ലിയാർ നേതൃത്വം നൽകി. നേർച്ച സമാപനത്തോടനുബന്ധിച്ച് 3 ദിവസങ്ങളിലായി മഖാം സിയാറത്ത്, മതപ്രഭാഷണം, റൂഹെ ബയാൻ ആത്മീയ മജ്ലിസ്, അഖില കേരള മാഷപ്പ് മത്സരം, ഇലൽ ഹബീബ് ഇഷ്ക് മജ്ലിസ്, സ്നേഹസംഗമം, മൗലീദ് പാരായണം, അന്നദാനം തുടങ്ങിയ പരിപാടികൾ സംഘടിപ്പിച്ചു. ഞായറാഴ്ച രാവിലെ മഖാം സിയാറത്തിനും മൗലീദ് പാരായണത്തിനും ഏലംകുളം ബാപ്പു മുസ്ലിയാർ നേതൃത്വം നൽകി. തുടർന്ന് ജാതി മതഭേദമന്യേ ആയിരങ്ങൾ പങ്കെടുത്ത അന്നദാനത്തോടെ ഈ വർഷത്തെ നേർച്ചയ്ക്ക് സമാപനമായി. യുവാക്കളുടെയും വിദ്യാർത്ഥികളുടെയും സഹകരണത്തോടെയാണ് അന്നദാനം വിതരണം ചെയ്തത്. CCN Perinthalmanna. പുതുമോടിയിൽ തൂത GMLP school. Thootha royal പെയിന്റ്സിന്റെ സഹകരണത്തോടെയാണ് സ്കൂൾ പെയിന്റ് അടിച്ച് പുതുവർണ്ണമാക്കിയത്. സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ ബാക്കി നിൽക്കെ തൂത GMLP school paint അടിച്ച് വർണ്ണാഭമാക്കിയിരിക്കുകയാണ് PTA-യും സ്കൂൾ അധികൃതരും. 15 വർഷക്കാലമായി തൂതയിൽ പ്രവർത്തിക്കുന്ന റോയൽ പെയിന്റ്സിന്റെയും ഇൻഡിഗോ പെയിന്റ്സിന്റെയും സഹകരണത്തോടെയാണ് സ്കൂളിലെ പെയിന്റിംഗ് ജോലികൾ പൂർത്തിയാക്കിയത്.
എൻ്റെ പേര് പ്രദീപ്. ഞാനിവിടെ കൂടിയിരിക്കുന്നത് തൂതയിലെ നമ്മളെ ഇവിടുത്തെ ഈ സ്കൂൾ പെയിൻറ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ 15 വർഷമായിട്ട് നമ്മുടെ റോയൽ പെയിൻറ്റ്സ് തൂത ഇവിടുത്തെ നമ്മളുടെ പെയിൻറ് ഡീലറാണ്. അദ്ദേഹത്തിൻ്റെ ആവശ്യപ്രകാരവും ആണ് ഈ ഒരു സ്കൂൾ ഇവിടെ പെയിൻറ് ചെയ്തത്. ഇൻഡിഗോ പെയിൻറ്റ്സിൻ്റെ സേവാ ഉത്സവം എന്ന് പറഞ്ഞ പ്രോഗ്രാമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഇത് 100% ഇൻഡിഗോ പെയിൻറ്റ്സിൻ്റെ CSR fund ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു പ്രോഗ്രാം നമ്മൾ ചെയ്യുന്നത്. നമ്മളുടെ ഇവിടെ വേണ്ട എല്ലാ പെയിൻറ്റും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഇവിടെ ഇൻഡിഗോ പെയിന്റ് സ്പോൺസർ ചെയ്തതാണ്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ നല്ലവരായ പെയിന്റർ സുഹൃത്തുക്കളാണ് അവരുടെ ഒരു ദിവസത്തെ, ഇന്ന് ഞായറാഴ്ച ആയിട്ട് പോലും തന്നെ ഒരു ദിവസത്തെ വേതനം വേണ്ടാന്ന് വെച്ചിട്ട് സൗജന്യമായിട്ടാണ് ഈ സ്കൂൾ പെയിന്റ് ചെയ്തേക്കുന്നത്. ഇവിടെ വന്ന എല്ലാ പെയിന്റർ സുഹൃത്തുക്കൾക്കും, എസ്പെഷ്യലി റോയൽ പെയിന്റ്സ് തൂതയുടെ ഓണർ മിസ്റ്റർ അഷ്റഫിനും ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുന്നു. നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള സർക്കാർ സ്കൂളുകൾ, ഈ മോശം നിലയിൽ കിടക്കുന്ന സർക്കാർ സ്കൂളുകൾ പെയിന്റ് അടിച്ചു കൊടുത്ത് നല്ല മനോഹരമാക്കി തീർക്കുക എന്നുള്ളതാണ്. ഇതൊരു ഉത്സവം തന്നെയാണ് ഇൻഡിഗോ പെയിന്റ്സിന്റെ. അതുകൊണ്ടാണ് ഈ ഒരു പ്രോഗ്രാമിന് ഇൻഡിഗോ പെയിന്റ്സ് സേവാ ഉത്സവം എന്ന് പേര് നൽകിയിട്ടുള്ളത്.
റോയൽ പെയിന്റ്സിന്റെ കീഴിലുള്ള 48ഓളം വരുന്ന പെയിന്റിംഗ് തൊഴിലാളികളാണ് സ്കൂളിലെ പെയിന്റിംഗ് ജോലികൾ നടത്തിയത്. കൂടാതെ തൂത സ്കൂളിലെ NSS വിദ്യാർത്ഥികളും PTA രക്ഷാധികാരികളും പൂർണ്ണ പിന്തുണയോടെ രംഗത്തെത്തി. രാവിലെ 6 മണിക്ക് തുടങ്ങിയ പെയിന്റിംഗ് ജോലികൾ ഉച്ചയോടെ അവസാനിച്ചു. സ്കൂൾ കോമ്പൗണ്ടുകൾ, മതിലുകൾ, ചുമരുകൾ, ക്ലാസ് റൂമുകൾ തുടങ്ങി സ്കൂളിന്റെ പ്രധാന ഭാഗങ്ങളെല്ലാം പെയിന്റിംഗിലൂടെ മനോഹരമാക്കി. സതുദ്യമത്തിന് മുൻകൈയെടുത്ത റോയൽ പെയിന്റ്സിന്റെ പ്രവർത്തനം മാതൃകാപരമാണെന്ന് സ്കൂൾ HM U Raveendran അഭിപ്രായപ്പെട്ടു.
തൂത GMLP സ്കൂളിലെ ഒരു പ്രധാനപ്പെട്ട പരിപാടി നടക്കുകയാണ്. ഇൻഡിഗോ പെയിൻറ്റ്സ് അതിൻ്റെ CSR fund ഉപയോഗിച്ചുകൊണ്ട് തൂതയിലെ പ്രമുഖ പെയിൻറ് സ്ഥാപനമായ റോയൽ പെയിൻറ്റ്സിൻ്റെ സഹകരണത്തോടു കൂടി ഇന്ന് വിദ്യാലയത്തിലെ രണ്ട് ബിൽഡിങ്ങിലെയും പെയിൻറ്റിംഗ് ജോലികൾ പുരോഗമിക്കുകയാണ്. സർക്കാർ സ്കൂളിലെ ഇത്തരം പരിപാടികൾക്ക് മറ്റ് ഫണ്ടുകൾ ലഭ്യമല്ലാത്ത സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള CSR ഫണ്ടുകൾ ഉപയോഗിച്ചുള്ള പ്രവർത്തനങ്ങളിലൂടെ മാത്രമേ ഇത് പൂർത്തിയാക്കാൻ കഴിയൂ. ഈ ഒരു അവസരത്തിൽ ഞങ്ങളോട് സഹകരിച്ചിട്ടുള്ള ഈ രണ്ട് സ്ഥാപനങ്ങളോടും ഞങ്ങൾക്കുള്ള നന്ദി അറിയിക്കുകയാണ്.
എന്തായാലും ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്, പ്രത്യേകിച്ച് റോയൽ പെയിന്റ്സിനോടും അതുപോലെ തന്നെ ഞങ്ങളെ സഹായിക്കുന്ന ഇൻഡിഗോ പെയിന്റ്സിനോടും. ഇന്നിവിടെ ഏകദേശം 50ഓളം വിദ്യാർത്ഥികളും രക്ഷിതാക്കളും NSSന്റെ 20ഓളം വിദ്യാർത്ഥികളും അതുപോലെ പൂർവ വിദ്യാർത്ഥികളും എല്ലാം ഇന്ന് പങ്കെടുക്കുന്നുണ്ട്. വളരെ സേവാ ഉത്സവ് എന്ന പേരിട്ടിരിക്കുന്ന ഈ ഒരു പരിപാടി വളരെ ഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് അഷ്റഫിനോടുള്ള നന്ദി ഒരിക്കൽ കൂടി ഞങ്ങൾ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
തുടർന്നും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ റോയൽ പെയിന്റ്സ് സന്നദ്ധമാണെന്ന് റോയൽ പെയിന്റ്സ് ഉടമ അഷറഫ് പറഞ്ഞു.
എൻ്റെ കീഴിലുള്ള 50ഓളം പെയിന്റ് സുഹൃത്തുക്കളാണ് എനിക്കിതിന് സപ്പോർട്ട് തന്നത്. വരും തലമുറക്ക്, നമ്മുടെ കുട്ടികൾക്ക് വളരെയധികം വൃത്തിയോടെയും സൗകര്യത്തോടെയും ഉള്ള ഒരു സ്കൂളാക്കി തീർക്കാൻ ഞങ്ങൾക്ക് ഇതിന് സാധിച്ചു. ഇനിയും നമ്മുടെ ഏത് സ്കൂളിലാണെങ്കിലും ഞങ്ങളുടെ വളരെ നല്ല രീതിയിലുള്ള സപ്പോർട്ട് നൽകുന്നതാണ്. ഇതിനെനിക്ക് ഈ സപ്പോർട്ട് തന്നതിൻ്റെ മാന്യ സുഹൃത്തുക്കളും എൻ്റെ കസ്റ്റമേഴ്സുമാണ്.
ഇത്തരത്തിലുള്ള മാതൃകാ പ്രവർത്തനങ്ങൾ പ്രശംസനീയമാണെന്ന് ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KT Afsal പറഞ്ഞു.
ഏകദേശം 50ഓളം പെയിന്റർമാരുടെ അസോസിയേഷൻ്റെ കീഴിൽ 50ഓളം പെയിന്റർമാർ ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട് രാവിലെ 6 മണിക്ക് തന്നെ എത്തി ഉച്ചയ്ക്ക് 1 മണിയോടുകൂടി സ്കൂൾ കോമ്പൗണ്ടും പരിസരവും മുഴുവനായിട്ട് പെയിൻ്റ് അടിച്ച് അതിൻ്റെ പണി പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇവിടെ വളരെ ഭംഗിയായിട്ട് തന്നെയാണ് അവർ ഇതെല്ലാം സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് കൃത്യ സമയം കൊണ്ട് തന്നെ, വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ഇത് ചെയ്ത് തീർത്തു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിൽ ഈ ഒരു അവസരത്തിൽ നമ്മുടെ പഞ്ചായത്തിൻ്റെ കീഴിലുള്ള ഏക ഗവൺമെൻറ് LP സ്കൂളാണ് നമ്മളെ സംബന്ധിച്ചോളം തൂത ഗവൺമെൻറ് LP school. ഇവിടെ ഇങ്ങനെ ഒരു വളരെ മാതൃകാപരമായിട്ടുള്ള ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചതിൽ ഇൻഡിഗോ പെയിൻറ്റിനോടും അതുപോലെ തന്നെ ഇതിനെ വളരെ സജീവമായിട്ട് താല്പര്യത്തോടു കൂടി മുന്നോട്ട് വന്ന് ഇത് നമ്മുടെ ഈ ഒരു സ്കൂളിലേക്ക് കൊണ്ടെത്തിക്കുന്നതിന് നേതൃപരമായ പങ്ക് വഹിച്ചിട്ടുള്ള റോയൽ പെയിൻസിൻ്റെ പ്രിയപ്പെട്ട അഷ്റഫിനോടും ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിൻ്റെ നന്ദി കൂടി ഈ ഒരു അവസരത്തിൽ.
School PTA president PK Anwar, KT Zubair, Aliparamba ഗ്രാമപഞ്ചായത്ത് 15-ാം വാർഡ് മെമ്പർ CP Hamsakutty, 16-ാം ward member CH Hameed, Indigo paint branch manager Pradeep, staff secretary KR Haridas തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് സ്കൂളിൽ പെയിന്റിംഗ് ജോലികൾ ചെയ്ത തൊഴിലാളികളെ അനുമോദിച്ചു.
ശ്രീജേഷ്.
CCN Perinthalmanna. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മണ്ണാർക്കാട് കാഞ്ഞിരം കനാൽ ജംഗ്ഷനിൽ വെച്ച് 1.72 ഗ്രാം മെത്താഫെറ്റമിനുമായി യുവാവ് പിടിയിൽ. മണ്ണാർക്കാട് കാഞ്ഞിരം ഭാഗങ്ങളിൽ നിരോധിത ലഹരി മരുന്ന് വിൽപ്പനയിൽ പ്രധാനിയായ മുനീറാണ് പിടിയിലായത്. മണ്ണാർക്കാട് ബീവറേജസ് ഔട്ട്ലെറ്റ് കല്ലടി കോളേജ് പരിസരത്തേക്ക് മാറ്റാനുള്ള ശ്രമം അനുവദിക്കില്ലെന്ന് മുസ്ലിം ലീഗ്. നിരോധിത ലഹരിക്കെതിരെ പുതുതായി വന്ന സംഘടനകൾ പോലീസിനും എക്സൈസിനും ബദൽ സംവിധാനം നടത്തേണ്ട ആവശ്യമില്ലെന്നും മുസ്ലിം ലീഗ് നേതാവ് റഷീദ് ആലായൻ പറഞ്ഞു. 3 ദിവസമായി ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നിരുന്ന ശ്രീകൃഷ്ണപുരം സാഹിത്യോത്സവം സമാപിച്ചു. സമാപന സമ്മേളനം മുൻമന്ത്രി VC Kabeer ഉദ്ഘാടനം ചെയ്തു. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.